അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങച്ചാറാണ്. അതിന് ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തുക. നല്ലെണ്ണ വേണം കേട്ടോ. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി ഒന്ന് മൂത്ത് വരണം. ഞാനിതിവിടെ സെയിൽ ചെയ്യണ അച്ചാറാണ്, കടയിലേക്കൊക്കെ സെയിൽ ചെയ്യണതാണ്. എത്ര ഇരുന്നാലും ഇത് കേട് വരില്ല, എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. പക്ഷെ ഒരു കുഴപ്പം പറ്റിയില്ല. ഇപ്പം ഏകദേശം കളർ വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു സ്പൂണ് ഉലുവാപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട് അതിൽ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നാല് ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും എടുത്തിട്ട് ഒന്നര കപ്പ് സുർക്ക അതിൽ നന്നായിട്ടൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് മുളക് കലക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് സുർക്കയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ടേബിൾ സ്പൂണാണ്.
കേട്ട്
മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഞാൻ മാങ്ങ ചെറുതാക്കി കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് രണ്ട് ദിവസം ഉപ്പിലിട്ട് വെച്ച് അതിൻ്റെ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം.
നാല് കിലോ മാങ്ങയെന്ന് പറയുന്നത്.
അപ്പോൾ നമ്മളെ അച്ചാർ ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ കഷ്ണങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കിയ മാങ്ങയാണ് ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് മൂന്നര കിലോ മാങ്ങയാണ്, ഇളക്കി കൊടുക്കാം.
ഓഫാക്കണ്ട. നിങ്ങളെന്താ?
അളക്കട്ടെ. ഇപ്പോൾ ഇതാ നമ്മളെ മാങ്ങ ഇവിടെ ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് തള വരട്ടെ. നമ്മളെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നാളെ ഇത് രാവിലേക്കൊക്കെ ഇത് നല്ല കുറുകിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടോ. എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.